മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ക്രൈസ്തവ ലോകം നീണ്ട ഉപവാസത്തിൻ്റെയും പ്രാർത്ഥനയുടെയും തപസ്സിൻ്റെയും പശ്ചാത്തലത്തിൽ ഈസ്റ്റർ ആഘോഷിക്കാൻ ഒരുങ്ങി ഇതാ ആ സുന്ദര ദിവസം, ഈസ്റ്റർ ദിവസം. ഈശോയുടെ മരണവും ഈശോയുടെ ഉയർപ്പും ഈശോയുടെ രണ്ടാം വരവും ആഘോഷിക്കുന്ന ഏറ്റവും മനോഹരമായ ഈ ഒരു ദിവസം മദ്യം, മയക്കുമരുന്ന്, കഞ്ചാവ് ഈ വിഷയത്തെക്കുറിച്ച് പറയണോ, എന്ത് പ്രസക്തി എന്നൊരു പക്ഷേ ചിന്തിച്ചേക്കാം. എങ്കിൽ എൻ്റെ ജീവിതത്തിലെ ഒരു ഈസ്റ്റർ ദിവസം ഞാൻ പറഞ്ഞുപോയി, നശിച്ച ഈസ്റ്റർ എന്ന് ചിന്തിക്കാതെ ഞാൻ പറഞ്ഞുപോയി. പശ്ചാത്തലം ഇതാണ്. എറണാകുളത്ത് വാടകയ്ക്കൊക്കെ കൊട്ടേഷൻ സംഘങ്ങളുമായി അടുത്തിടപെട്ട് അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ഒരു കാലത്ത് നന്നായിട്ട് ഓടിയ ഒരു കാലമുണ്ടായിരുന്നു എനിക്ക്, POCയിലായിരുന്ന കാലം. ഇവരുടെ മദ്യപാനത്തിൽ നിന്ന് ഇവരെ മോചിപ്പിക്കാൻ, മയക്കുമരുന്നിൽ നിന്നും കഞ്ചാവിൽ നിന്നും മോചിപ്പിക്കാൻ വേണ്ടി തമ്പലക്കാടുള്ള സ്നേഹാശ്രമത്തിൽ കൊണ്ടുപോയി ധ്യാനിപ്പിച്ചു. 6 മാസക്കാലം ഇവർ പിടിച്ചു നിന്നതാ. പക്ഷേ ഒരു ഈസ്റ്റർ അടുത്ത് വന്നപ്പോ ഈസ്റ്റർ ദിവസം കൂട്ടത്തോടെ കുടിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഫാദറെ, ഈസ്റ്റർ ആഘോഷിച്ചു. അന്ന് ചിന്തിക്കാതെ ഒരു വൈദികനായി ഞാൻ പറഞ്ഞുപോയി, നശിച്ച ഈസ്റ്റർ. പിന്നീടാണ് ഞാൻ ചിന്തിച്ചത്, ദൈവമേ, തെറ്റിപ്പോയി, ഈസ്റ്റർ അല്ലല്ലോ നശിച്ചത്, ഈസ്റ്ററിൻ്റെ ആഘോഷമാണല്ലോ ഈ മക്കളെ നശിപ്പിച്ചത് എന്ന് പിന്നീട് ഞാനൊന്ന് പുനർചിന്തിച്ചു. ഈസ്റ്ററിൻ്റെ ഈ ഒരു ദിവസം എന്തിനിങ്ങനെയൊരു വിഷയം ലോകത്തോട് വിളിച്ചു പറയണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉത്തരം എനിക്ക് ഇത്രയേ ഉള്ളൂ. രാപ്പകൽ കേൾക്കുന്ന ഒരു നിലവിളിയുണ്ട് ഈ ചെവിയിൽ. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട കുഞ്ഞുങ്ങളുടെ അമ്മമാരുടെ നിലവിളി കേട്ട് മുറിയിൽ ഒറ്റയ്ക്കിരുന്ന് പൊട്ടിക്കരയാൻ തോന്നിയിട്ടുള്ള ദിവസങ്ങളുണ്ട് എനിക്ക്. അതൊരു നിസ്സഹായതയാണ്. ഭരിക്കുന്നവരും കൊള്ളാം, ഭരിക്കാനിരിക്കുന്നവരും കൊള്ളാം. ഈ പാവപ്പെട്ട തൊഴിലാളികളുടെ, ടാർ പണിക്കാരൻ്റെ, റബ്ബർ വെട്ടുകാരൻ്റെ, ഓട്ടോ ഓടിക്കുന്നവന്റെ ചോര അന്തിക്കള്ള് ഊറ്റുന്നത് പോലെ ഊറ്റി കുടിച്ചിട്ട് വേണോ ഈ സർക്കാരുകൾക്ക്, ഭരിക്കുന്നവർക്കും ഭരിക്കാനിരിക്കുന്നവർക്കും അവരുടെ ഖജനാവിലേക്ക് പണമൊഴുക്കാൻ? ഒരിക്കൽ സായിപ്പ് കുടിച്ചു വലിച്ചെറിഞ്ഞ ആ ഫോറിൻ കുപ്പിയിൽ നാടൻ നിറച്ച് ഫോറിനാക്കി വിറ്റ് വേണോ ഖജനാവിലേക്ക് പണമൊഴുക്കാൻ? ചാരായം ഒരിക്കലൂടെ സുലഭമായി വാറ്റി മനുഷ്യർ കുടിച്ചുകൊണ്ടിരുന്നതാ. ചാരായം നിർത്തി. അതിന്റെ ഫലമോ വലിയ കലത്തിൽ ഗവൺമെന്റ് തന്നെ വാറ്റി വലിയ വ്യവസായമാക്കി മാറ്റി. ഈ ഒരു ദുരന്തം കണ്ടു മടുത്തിട്ടാണ് പ്രിയപ്പെട്ടവരെ, ചിലപ്പോഴെങ്കിലും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഈ ഒരു അവസ്ഥയെ ഇങ്ങനെയൊരു നാട് ഭൂമുഖത്ത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ? മദ്യം വിറ്റ് ആ ലാഭം കൊണ്ട് ഖജനാവിലേക്ക് പണമൊഴുക്കുന്ന ഒരു നാട് വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഇനി എന്തിനാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് അലക്സാണ്ടർ അച്ഛൻ ഇത്ര കാര്യമായിട്ട് സംസാരിക്കുന്നത് എന്ന് ചോദിച്ചാൽ എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ. ഇതുകൊണ്ടൊരു നേട്ടവും കുടുംബത്തിനില്ല, സമൂഹത്തിനില്ല, ഒരു തലമുറയ്ക്കും ഇല്ല. കൂട്ടത്തോടെ വെട്ടിക്കൊന്നിടുമ്പോ, കൂട്ടത്തോടെ ആത്മഹത്യയുടെ കഥ കേൾക്കുമ്പോ, മീഡിയ അതാഘോഷമാക്കുമ്പോ ഇനിയെങ്കിലും കണ്ണു തുറക്കണ്ടേ നമ്മുടെ നാട്, നമ്മുടെ തലമുറ എന്ന് ചിന്തിച്ചു പോകുക. മദ്യപാനിയുടെ കുടുംബത്തിന്റെ വേദന നന്നായിട്ട് എനിക്കറിയാം. രാപകൽ ആ നിലവിളി ഈ ചെവിയിൽ കേൾക്കുന്നതാണ്. കടിക്കുന്ന പേപ്പട്ടി വീട്ടിലുള്ള അവസ്ഥയാണ് മദ്യപാനിയുടെ കുടുംബത്തിന്റെ അവസ്ഥ. അയൽവക്കമില്ല, പോലീസില്ല, നാടില്ല. ഈ ഒരു നിസ്സഹായതയിൽ കുഞ്ഞുങ്ങളും കുടുംബവും തൊഴിലുറപ്പിന് കിട്ടുന്ന കാശ് കൊണ്ട് കഞ്ഞി വെച്ച് കുടിക്കാൻ സമയമാകും, അത് വലിച്ചെറിഞ്ഞിട്ട് വെയ്യടി കഞ്ഞി വീണ്ടും വെപ്പിക്കുന്ന സുബോധം നഷ്ടപ്പെട്ട ഒരവസ്ഥ. അതുകൊണ്ട് ദുരന്തത്തിന്റെ കഥ മാത്രം കേൾക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, മദ്യപാനികളെ കുറിച്ച് ക്ലാസ് എടുക്കുമ്പോ, പായലേ വിട, പൂപ്പലേ വിട, എന്നേക്കും വിട. ഇനി ഇതിനെന്താണ് പ്രതിവിധി എന്ന് ചിലപ്പോഴെങ്കിലും ചിന്തിച്ചേക്കാം. ഈ പ്രസംഗം കേട്ട് ഏതെങ്കിലും ഒരു വ്യക്തി മദ്യപാനം നിർത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ എന്തിനിത്? ഇത്രയേ ഉള്ളൂ ഇതിനുത്തരം. സ്വയം മനസ്സാവുക. ഇതേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്ന് വിടുതലിനുള്ള ഏക മാർഗം സ്വയം മനസ്സാവുക. കൂട്ടത്തോടെ ഈസ്റ്റർ ആഘോഷിക്കുന്ന, മദ്യം വിളമ്പി ആഘോഷിക്കുന്ന കുടുംബമേ, അതേ കുടുംബത്തിൽ നിന്ന് കൂട്ട നിലവിളി ഉയരാൻ അധിക സമയം വേണ്ട എന്ന് അനേകം കുടുംബത്തിന്റെ കൂട്ട ആത്മഹത്യകളും കേട്ട് കഴിയുമ്പോ ചിന്തിച്ചു പോകുക. കഴിഞ്ഞ ദിവസം സ്നേഹാശ്രമത്തിൽ, തടവർ മക്കളുടെ ആശ്രമത്തിൽ ഒരു ഫോൺ വന്നു. ഭർത്താവ് ആത്മഹത്യ ചെയ്തതാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. 5-8 പേര് ആ വിധവയെയും 18ഉം 16ഉം 12 വയസ്സായ 3 കുഞ്ഞുങ്ങളെയും കൂട്ടിക്കൊണ്ട് ആ കുടുംബം മുഴുവൻ ആ സ്നേഹാശ്രമത്തിൽ വന്നു. അവരുടെ വേദനയും കഥ കേട്ടു. അവർ പറഞ്ഞു, അച്ഛാ, കയറിൽ തൂങ്ങി മരിച്ച ഭർത്താവിന്റെ ഫോട്ടോ എടുക്കാൻ വന്ന ഫോട്ടോഗ്രാഫർമാരോട് എടുത്തു പോകരുത്, ഫോട്ടോ എടുപ്പിച്ചില്ല. ആ പെണ്ണ് പൂ കൊണ്ടുവന്നപ്പോൾ വലിച്ചെറിഞ്ഞു. ഭ്രാന്തിയെ പോലെ ആയി തീർന്ന സ്ത്രീ. 8-ാം ദിവസം പ്രാർത്ഥനയുടെ സമയത്ത് ആ സ്ത്രീ കഴുത്തിൽ കിടന്ന വരവുമാല എടുത്തു കാണിച്ചിട്ടൊരു ഡയലോഗ്, ഫാദറെ 40 പവൻ കൊടുത്ത് കെട്ടിച്ചതാണ്. ഇതിൽ കെട്ടിയ ദിവസം ഇട്ട ഒന്നുണ്ട്, താലി. ആകെ സ്വർണമായിട്ടുണ്ടായിരുന്നത് ആ ഒരു താലി മാത്രം. അത് ഞാൻ കഴിഞ്ഞ ആഴ്ച പൊട്ടിച്ചു കൊടുത്തച്ചോ. ഇപ്പൊ 10 ലക്ഷം കടമേ ഉള്ളൂ. കയറിൽ അവന്റെ ജീവിതം തീർത്തു. മൂക്കിൽ പഞ്ഞിയും വെച്ച് അവൻ പെട്ടിയിലായി. പൊട്ടിക്കരയുന്നതും തകരുന്നതും ആ 3 കുഞ്ഞുങ്ങളുടെ ഒരു വിധവയുടെയും നിലവിളിയല്ലേ? ഇതിനെന്ത് ഉത്തരവുണ്ട്? അതുകൊണ്ട് ഇവിടെ ഭരിക്കുന്നവന്മാരോട് സ്നേഹത്തോടെ ഒന്നേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ ബീവറേജിന്റെ എണ്ണം നിങ്ങൾ ഒരു വശത്തോടെ കൂട്ടുകയും മറുവശത്ത് ഇതിനെതിരെ ശക്തമായി ഒരു പ്രതിരോധം തീർക്കാൻ വേണ്ടി നിങ്ങളുടെ സകല സന്നാഹങ്ങളും കൊണ്ട് ജൂൺ മാസത്തിൽ ഇറങ്ങുന്നെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഈ നയം മനുഷ്യത്വം മരവിച്ചിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നിർത്ത്. ഗുജറാത്തിൽ എന്തിയെ മദ്യം നിർത്തിയിട്ട് അവിടെ എന്താ സംഭവിച്ചത്? കൂട്ടത്തോടെ പോയി വാറ്റി കുടിക്കുവാണോ? ഗുജറാത്തിൽ ഒരു മദ്യം വിമുക്ത സ്റ്റേറ്റ് ആണ് ഗുജറാത്ത്, ഗാന്ധിജിയുടെ നാട്. അപ്പോ മദ്യപാനത്തിന്റെ ഈ ഒരു ദുരന്തം രാപകൽ കേട്ടത് കൊണ്ടാണ് തൃശ്ശൂർ കോർപ്പറേഷന്റെ മുൻപിൽ മദ്യവിരുദ്ധ റാലിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് അലക്സാണ്ടർ അച്ഛൻ വിളിച്ചു പറഞ്ഞത് എന്താ? കുറെ തുണി കൊണ്ടുവരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്റെ ചുറ്റും ചുറ്റിക്കോ, ഏതെങ്കിലും കത്തുന്ന ദ്രാവകം ഒഴിച്ചിട്ട് എന്നെ കത്തിച്ചോ. അതെന്താ ഇത്രയും കട്ടിയായിട്ടൊരു പുരോഹിതൻ കത്തിച്ചോളാൻ പറയാൻ കാരണം? ആ കാൽവരി കത്തിയവന്റെ കൂടെ കൂടി കത്താനുള്ള വിളിയാണ് കത്തനാരുടെ ജീവിതമെന്ന് തടവറ മക്കൾക്കും ജയിൽ പുള്ളികൾക്കും മയക്കുമരുന്നിന് അടിമപ്പെട്ടവർക്കും വേണ്ടി ജീവിക്കുന്ന ഒരു പൗരോഹിത്യ ജീവിതം ജീവിക്കുന്നത് കൊണ്ട് ഞാൻ പറഞ്ഞു എന്നെ കത്തിച്ചോ. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. ഇവിടെ ഭരിക്കുന്നവന്മാരും ഭരിച്ചിറങ്ങിയവന്മാരും ഇനി താമര വിരിഞ്ഞാലും ചൂല് വന്നാലും ഒരു വാക്കെനിക്ക് തരണം. മദ്യം വിറ്റിട്ട് ഇവിടെ ഈ നാട് ഭരിക്കാൻ ഖജനാവിലേക്ക് ഞങ്ങൾക്ക് പണം വേണ്ട എന്നൊരു ഒറ്റ വാക്ക് കിട്ടിയാൽ കത്തിച്ചോ. പക്ഷെ ആത്മഹത്യയായിട്ട് കണക്കാക്കരുതേ. ഇതെന്തേ ഇത്രയും പറയാൻ കാരണം? ഈ മദ്യം എന്ന് പറയുന്ന ഈ വിഷം ഇത് ഊറ്റിക്കൊടുത്തിട്ട് വേണോ ഈ നാട് ഭരിക്കാനെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ ചോദിച്ചു പോകുക. മദ്യം വിഷമാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, പഞ്ചായത്തിലെ കുളത്തിൽ അല്പം വിഷം കലർന്നു എന്നറിഞ്ഞാൽ പോത്തിനും കാളയ്ക്കും പശുവിനും ആടിനും ആ വിഷം കലർന്ന വെള്ളം കൊടുക്കുവോ പ്രിയപ്പെട്ടവരെ നമ്മൾ ആരെങ്കിലും? എന്നാൽ വൈപ്പിൻകരയിലും കല്ലുവാതുക്കലും അന്ന് കൂട്ടിയ മദ്യത്തിന്റെ കൂട്ടൊരല്പം തെറ്റിപ്പോയത് കൊണ്ട് 72 എണ്ണം വൈപ്പിൻകരയിൽ മീൻ പടഞ്ഞ് ചാകുന്നത് പോലെ ചത്തില്ലേ? പ്രതിയെ ഞാൻ ജയിലിൽ വെച്ച് കണ്ടിട്ടുണ്ട്. കല്ലുവാതുക്കലെ 2 പ്രതികളെയും ഞാൻ കണ്ടതാണ് ജയിലിൽ വെച്ച്.
അപ്പോ മദ്യത്തിൽ ഈ ഒരു വിഷാംശം ഉണ്ട് എന്ന് അതിന്റെ പുറത്തെഴുതി വെച്ചിട്ട് എന്തിയെ എടുത്തെറിയാത്തത് മദ്യക്കുപ്പി? ആയുസെത്താതെ ജീവിച്ച് ജീവിതം തീർക്കുന്ന ഈ ജീവിതങ്ങളെ ഓർക്കുമ്പോ, ഈ വിധവകളെ ഓർക്കുമ്പോ, ഈ അനാഥ കുഞ്ഞുങ്ങളെ ഓർക്കുമ്പോ മനസാക്ഷി മരവിച്ചില്ലെങ്കിൽ നിർത്ത്, ഇത് വിറ്റിട്ടുള്ള കാശ് നമുക്ക് വേണ്ട. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈസ്റ്ററല്ലേ, ആഘോഷമല്ലേ, മേശയിൽ കുപ്പി വേണ്ട. ഈ പാവപ്പെട്ട അച്ഛന്റെ ഭാഷയിൽ ഞാൻ പറയുക, വൈവിധ്യമുള്ള മുഖങ്ങൾ കണ്ടിട്ടുള്ള ഒരു വൈദികനാണ് ഞാൻ. എൻ്റെ ജീവിതത്തിൽ നല്ലൊരു ഭാഗം തടവറയിൽ തന്നെയാണ് ഞാൻ ശുശ്രൂഷയ്ക്കായി ചെലവഴിച്ചത്. തിരുവനന്തപുരത്തേക്ക് എന്നെ കൂട്ടിക്കൊണ്ടുപോയത് സൂസപാക്യം പിതാവ്. മദ്യപാനത്തിൽ നിന്ന് അടിമപ്പെട്ട ഈ മക്കളെ അലക്സാണ്ടർ അച്ഛൻ, കുറ്റവാളികളെ പിടിക്കുന്ന ജയിൽ പുള്ളികളെ നോക്കുന്ന അച്ഛനെ തിരുവനന്തപുരത്ത് കടൽ തീർത്തി എന്ന് കഴിയുമ്പോ സകല മനുഷ്യരെയും മദ്യപാനം നിർത്തുമെന്ന പാവം സൂസപാക്യം പിതാവ് വിശ്വസിച്ചു. ഞാൻ 3 കൊല്ലം നന്നായിട്ട് പണിയെടുത്തു. കടൽ തീർത്തിയെന്ന ഓരോ മക്കളുടെയും വീട്ടിൽ ഈ മക്കൾ തനിയാവുമ്പോ ഞാൻ അവരുടെ കാലിൽ പിടിച്ച് ചുംബിക്കും. കുറ്റിക്കലച്ചനെ പഠിപ്പിച്ചത് ആ ശൈലി. ഇവരെ കൂട്ടിക്കൊണ്ടുവരും, മൺവിളിയുള്ള ധ്യാനമന്ദിരത്തിൽ കൊണ്ടുവരും. പിതാവ് എല്ലാ മാസവും വരും. അങ്ങനെ 3 വർഷക്കാലം നൂറുകണക്കിന് മനുഷ്യരെ ഇതിൽ നിന്ന് മോചിപ്പിച്ചതാ. പക്ഷെ മുട്ടത്തറ ഷാപ്പിൽ മുട്ട മുറി കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് സകലരും ഞാൻ നോക്കിയപ്പോ ദേ ഷാപ്പിലേക്കാ. ഞാൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ ഞാൻ മടുത്തു. പിതാവ് എന്നെ ആശ്വസിപ്പിച്ചു. മദർ തെരേസയുടെ ഒരു വാക്ക് പറഞ്ഞ്, what is important is not to be successful but to be faithful. പക്ഷെ ആ പാവം പിതാവിന് ഒരു സ്വപ്നമുണ്ടായിരുന്നു, കടൽ തീരത്തെ ചെറ്റ കുടിലുകൾ മാറും, കീറത്തുണിയില്ലാതെ ആ പാവങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. കമ്പവലയുമായി കടലിലേക്ക് ഇറങ്ങുമ്പോൾ ഒറ്റ ദിവസം 10-15 ലക്ഷം രൂപയുടെ മീൻ എന്നുമില്ലെങ്കിൽ പോലും വലിച്ചു കയറ്റും. പക്ഷേ അത് മുഴുവൻ തൊട്ടപ്പുറത്തുള്ള ഷാപ്പിലേക്ക് പോകുന്ന രംഗം കണ്ടിട്ടാണ് പിതാവ് എന്നെ പിടിച്ചുകൊണ്ടുപോയത്. പ്രിയപ്പെട്ടവരെ, മദ്യപാനം നിർത്താൻ, മദ്യപാനികളോട് മദ്യപിക്കരുതേ എന്ന് പറയാൻ, വാടക കൊലയാളിയായാലും കൊള്ളാം, ജയിൽ മക്കളായാലും കൊള്ളാം, ഇവരെയൊക്കെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചതിന്റെ പിന്നിൽ ഒന്നുകിൽ മദ്യം, ഇല്ലെങ്കിൽ മയക്കുമരുന്ന്, ഇല്ലെങ്കിൽ ഇപ്പോഴത്തെ പുതിയ ഐറ്റംസ് ആയ MDMA പോലുള്ള കെമിക്കൽസ്. ഇതെന്തിനാണിത്? ഇത് വേണോ ഈ തലമുറയ്ക്ക്? എൻ്റെ കൂടെ ആശ്രമത്തിലുള്ള ഒരു മോൻ പറഞ്ഞതാ, അച്ഛോ എൻ്റെ കൈ നിറയെ കസ്റ്റമേഴ്സാ, ഞാൻ ചാരടാ, ആൺകൊച്ചും പെൺകൊച്ചും. എന്തിനാണെന്ന് പറയാൻ പേടിയാ, എങ്കിലും പറയട്ടെ, സെക്സ് ചെയ്യാൻ 10-13 വയസ്സായ പെൺകൊച്ച് അമ്മയാകുന്നു, അപ്പന്റെ പ്രായം 14-15. ഇടുക്കിയിലെ ഡാമിൽ വെള്ളം അല്പമൊന്ന് ഉയർത്തിയപ്പോ കേരളം മുഴുവൻ നടുങ്ങിയില്ലേ 2018-19 ഇതിലും വലിയൊരു പ്രളയത്തിനാണ് ഇന്നത്തെ തലമുറ വിധേയമാകാൻ പോകുന്നത് എന്ന് ഉള്ള സത്യം ഒരു മൂന്നാം ലോകമഹായുദ്ധത്തിന്റെ പ്രതീതിയല്ലേ ഇന്ന് കുടുംബങ്ങളിൽ? കൂട്ടത്തോടെ വെട്ടിക്കൊന്നിടുവല്ലേ?
എന്നിട്ട് മനസാക്ഷിക്ക് എന്തെങ്കിലും വേദനയുണ്ടോ? മുഖത്തേക്ക് നോക്കിക്കേ. ഈയിടെ ഞാൻ തടവറയിൽ വിയ്യൂർ ജയിലിൽ ശുശ്രൂഷയ്ക്ക് ചെന്നപ്പം ഉദ്യോഗസ്ഥർ പറയുമായിരുന്നു, പണ്ടൊക്കെ അച്ചോ ഇവരുടെ കണ്ണിൽ കണ്ണുനീരുണ്ടായിരുന്നു, ഇന്നൊന്നിന്റെയും കണ്ണിൽ കണ്ണുനീരില്ല. വലിയൊരു വ്യത്യാസമാണിത് കാണിക്കുന്നത്. വെട്ടിക്കൊന്നിട്ടാലും പുഞ്ചിരിച്ചുകൊണ്ട് കൊച്ചു കുഞ്ഞിനെ ചവിട്ടി താത്തിയവനെ തെളിവെടുപ്പിന് വേണ്ടി കൊണ്ടുചെന്നപ്പോ അവന്റെ മുഖത്തെ ഭാവം സകലരും ശ്രദ്ധിച്ചതല്ലേ? കാരണം ഇവനൊന്നും സുബോധത്തോടെ അല്ല ഈ തെറ്റിലേക്ക് ചെന്ന് പെടുന്നത്. ഒന്നുകിൽ ഏതെങ്കിലും ഒരു മയക്കുമരുന്നിന് അടിമപ്പെട്ട് കഴിയുമ്പോൾ അവൻ മനുഷ്യൻ മനുഷ്യനല്ലാതായി തീരുക. അതുകൊണ്ട് മനുഷ്യത്വം മരവിച്ചു എന്ന് പറയരുത്. മനുഷ്യത്വത്തിന് അപ്പുറത്ത് നിന്ന് മൃഗങ്ങൾ കാണിക്കുന്ന ആ മൃഗസ്നേഹം കണ്ട് മനുഷ്യൻ കോരിത്തെരിച്ചിരുന്നു പോകുന്നുണ്ട്. മനുഷ്യനിൽ നഷ്ടപ്പെട്ടതെന്ന് മൃഗങ്ങൾക്ക് കാണാൻ കഴിയും. ഓർക്കുന്നില്ലേ, ഒരു പട്ടിയെ ഫയർഫോഴ്സുകാര് കുളത്തിനകത്ത് തല പോയി കഴിഞ്ഞപ്പോ രക്ഷിച്ചു കഴിഞ്ഞപ്പോ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ആ പട്ടിയെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ ഇങ്ങനെ നിന്ന രംഗം ഓർക്കുന്നില്ലേ? അതിന്റെ അർത്ഥം എന്താ? മനുഷ്യനിൽ നഷ്ടപ്പെട്ടു പോയത് മനുഷ്യത്വം. ഇന്ന് മൃഗങ്ങൾക്കിന്ന് മനുഷ്യനേക്കാളും മനുഷ്യത്വമുണ്ട് എന്ന് പറയേണ്ട ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചത് മറ്റൊന്നുമല്ല, ഈ കുടിക്കുന്നതും വലിക്കുന്നതും കുത്തുന്നതും ഞരമ്പ് പൊട്ടിച്ച് അതിനകത്തൊരല്പം വെച്ച് മനുഷ്യൻ മനുഷ്യനിലായി തീരുന്നതും. അതുകൊണ്ട് ഈ ഈസ്റ്ററിന്റെ നല്ല ദിവസം ഇങ്ങനെയൊരു ദുരന്തത്തെക്കുറിച്ച് പറയേണ്ടി വന്നത് ക്രിസ്ത്യാനി ജാതിക്ക് മതത്തിനപ്പുറത്തുള്ള മനുഷ്യ എന്ന് ഞാൻ വിളിക്കും. വേണ്ട, മദ്യം മയക്കുമരുന്നും വേണ്ട. ഇതില്ലാത്ത ഒരു ഈസ്റ്റർ ആഘോഷിക്കാൻ സന്തോഷിക്കാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ സന്തോഷം നിലനിൽക്കും. ഇല്ലെങ്കിൽ ഇത് പൊട്ടിക്കരച്ചിലായി മാറും. അനേക കുടുംബങ്ങളുടെ ദുരന്തങ്ങൾ കണ്ടതുകൊണ്ടാണ് ഒരു ദുരന്ത പ്രവാചകനെ പോലെ അലക്സാണ്ടർ അച്ഛൻ സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നല്ലത് ആശംസിക്കേണ്ട ദിവസമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹവും ശാന്തിയും ആശംസിക്കേണ്ട ഈ നല്ല ദിവസം നമ്മുടെ ശാന്തിയെയും സമാധാനത്തെയും തകർക്കുന്ന ഈ ദുരന്തം കുടുംബത്തിൽ സമൂഹത്തിൽ നിന്ന് എന്നേക്കുമായി മാറട്ടെ. പരസ്യം വീണ്ടും ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കുക. പായലേ വിട, പൂപ്പലേ വിട, എന്നേക്കും വിട. നല്ലതാശംസിക്കുന്നു. ഈസ്റ്ററിന്റെ എല്ലാ ഭാവുകങ്ങളും നേരുന്നു.